കൊറോണയ്ക്ക് പിന്നാലെ ഇപ്പോഴിതാ ലോകരാജ്യങ്ങളെ ഭീതിയിലാക്കി എംപോക്സ് വൈറസ് ഇപ്പോൾ കേരളത്തിൽ സ്ഥിരീകരിച്ചു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മലപ്പുറത്ത് ചികിത്സയിലുണ്ടായിരുന്ന ആൾക്കാണ് ഇപ്പോൾ എംപോക്സ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. യു എയിൽ നിന്നെത്തിയ മുപ്പത്തിയെട്ടുകാരനാണ് രോഗം ബാധിച്ചിരിക്കുന്നത്. അതായത് ഇക്കഴിഞ്ഞ ദിവസം എംപോക്സ് രോഗലക്ഷണങ്ങളോടെ ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലേക്ക് അയച്ച സ്രവ സാമ്പിൾ പരിശോധന ഫലം പോസിറ്റീവ് ആകുകയായിരുന്നു. ദുബായിൽ നിന്ന് നാട്ടിലെത്തിയ എടവണ്ണ സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരനാണ് ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ആശുപത്രിയിലെ ത്വക്ക് രോഗ വിഭാഗം ഒ പിയിൽ ചികിത്സ തേടിയത്. പനിയും തൊലിപ്പുറത്ത് ചിക്കൻ പോക്സിന് സമാനമായ തടുപ്പുകളും കണ്ടെത്തിയതിനെ തുടർന്ന് എംപോക്സ് സംശയിച്ച് വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. അതായത് കോവിഡ് പത്തൊമ്പത് വ്യാപന ഘട്ടത്തിലെ പോലെ തന്നെ രാജ്യങ്ങളെ ഭയപ്പെടുത്തുന്ന വളരെയധികം മാരക അസുഖമായ ഒരു എംപോക്സ് വൈറസാണ് ഇപ്പോൾ കേരളത്തിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പനി, തലവേദന, പേശിവേദന, നടുവേദന, ശരീരത്തിൽ കുരുക്കൾ എന്നിവയാണ് എംപോക്സിന്റെ പ്രധാന രോഗലക്ഷണം. അതായത് ഓർത്തോപോക്സ് വൈറസ് ജനുസിലെ ഒരു സ്പീഷീസായ മങ്കി പോക്സ് വൈറസ് മൂലമുണ്ടാകുന്ന ഒരു വൈറൽ രോഗമാണ് ഇപ്പോൾ മങ്കി പോക്സ്. അതായത് എംപോക്സിന് മുമ്പ് കുരങ്ങ് പനി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കുരങ്ങുകളിൽ പോക്സ് പോലുള്ള രോഗം പൊട്ടിപ്പുറപ്പെട്ടപ്പോഴാണ് ശാസ്ത്രജ്ഞർ ഈ വൈറസിനെ ആദ്യമായി തന്നെ കണ്ടെത്തുന്നത്. അതായത് വസൂരി പോലുള്ള വൈറസുകളുടെ അതേ കുടുംബത്തിൽപ്പെട്ടതാണ് എംപോക്സ് എന്നാണ് വിവരങ്ങൾ. പ്രധാനമായും രോഗബാധിതനായ വ്യക്തിയുമായോ അല്ലെങ്കിൽ മൃഗങ്ങളുമായോ സമ്പർക്കത്തിലൂടെ പകരുന്ന ഒരു വൈറൽ അണുബാധയാണ് എംപോക്സ് എന്ന രോഗം. രോഗബാധിതമായ ചർമ്മവുമായോ അല്ലെങ്കിൽ വായോ ജനനേന്ദ്രിയമോ പോലുള്ള മറ്റ് മുറിവുകളുമായോ നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എംപോക്സ് പകരുന്നുണ്ട്. മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഭൂരിഭാഗം കേസുകളും രോഗബാധിതരായ മൃഗങ്ങളുമായി സമ്പർക്കം പുലർത്തിയ ആളുകളിലാണ് കാണപ്പെടുന്നത്. അതായത് വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ലെനിൻ, ടാറ്റു ഷോപ്പുകൾ, പാർലറുകൾ, മറ്റ് പൊതുസ്ഥലങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന സാധാരണ വസ്തുക്കൾ, മലിനമായ വസ്തുക്കൾ എന്നിവയുടെ ഉപയോഗത്തിലൂടെയും ഈ അണുബാധ പടരുമെന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. രോഗം ബാധിച്ച മൃഗങ്ങളുടെ കടി, പോറലുകൾ, ഭക്ഷണം അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെയും വൈറസ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നു. അതായത് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പലപ്പോഴും ശരീരത്തിൽ ഒരു ചുണുങ്ങ് വികസിക്കുകയായിരിക്കും ചെയ്യുക. അത് കൈകൾ, കാലുകൾ, നെഞ്ച്, മുഖത്ത് അല്ലെങ്കിൽ വാ, അതുമല്ലെങ്കിൽ ജനനേന്ദ്രിയത്തിൽ ചുറ്റും പ്രത്യക്ഷപ്പെടാം. ഈ കുമിളകളാകട്ടെ പഴുപ്പ് നിറഞ്ഞ വലിയ വെളുത്തതോ അല്ലെങ്കിൽ മഞ്ഞയോ ആയ കുരുക്കൾ രൂപപ്പെടുകയും രോഗശാന്തിക്ക് മുമ്പ് ചുണുങ്ങ് രൂപപ്പെടുകയും ചെയ്യുന്നു. പനി, തലവേദന, പേശിവേദന എന്നിവയും ഇതിന്റെ മറ്റ് ലക്ഷണങ്ങളാണ്. വൈറസിനെതിരെ പോരാടാൻ ശ്രമിക്കുമ്പോൾ ലിംഫ് നോഡുകൾ വീർക്കുകയും അപൂർവ സന്ദർഭങ്ങളിൽ വൈറസ് മാരകമാവുകയും ചെയ്യും. ഇത് ബാധിച്ച ഒരാൾക്ക് പ്രാരംഭ ലക്ഷണങ്ങൾ മുതൽ ചുണുങ്ങ് പ്രത്യക്ഷപ്പെടുകയും പിന്നീട് സുഖം പ്രാപിക്കുകയും ചെയ്യുന്നതുവരെ നിരവധി ആളുകളെ ഇത് ബാധിക്കാം.
നിലവിൽ Centre for Disease Control and Prevention അനുസരിച്ച് വൈറസ് ബാധിച്ച് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ എംപോക്സിന്റെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. എംപോക്സിന്റെ എക്സ്പോഷർ മുതൽ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാനുള്ള സമയം മൂന്ന് മുതൽ പതിനേഴ് ദിവസം വരെയാണ്. ഈ സമയത്ത് വ്യക്തി രോഗലക്ഷണങ്ങളൊന്നും കാണിക്കുകയില്ല. എന്നാൽ ഈ സമയം പൂർത്തിയാകുമ്പോൾ വൈറസിന്റെ പ്രഭാവം ദൃശ്യമാകാൻ തുടങ്ങും. അതായത് എംപോക്സിന് ഇതുവരെ പ്രത്യേക ചികിത്സകളൊന്നുമില്ല. എന്നിരുന്നാലും വേദന, പനി തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് മരുന്ന് നൽകാൻ ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്യുകയാണ്. ഒരു രോഗിക്ക് നല്ല പ്രതിരോധ ശേഷിയും ത്വക്ക് രോഗവുമില്ലെങ്കിൽ ചികിത്സയില്ലാതെ പോലും ഈ സുഖം പ്രാപിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് നേരത്തെയും പാകിസ്ഥാനിൽ ഇത്തരത്തിലൊക്കെ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകത്താദ്യമായി മങ്കി പോക്സ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ നൂറ്റി പതിനാറ് രാജ്യങ്ങളിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇതിനോടകം തന്നെ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് രോഗം ബാധിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി എട്ട് പേരും മരണപ്പെട്ടിരുന്നു. നിലവിൽ കോങ്കോയിലും അയൽ രാജ്യങ്ങളിലുമാണ് ഏറ്റവും അധികം രോഗബാധിതരുള്ളത്. എംപോക്സ് പുതുതായി റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ ഇന്ത്യയും ഇപ്പോൾ ഉൾപ്പെടുകയാണ്. News desk Karma News.